ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണുക. ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. പറയേണ്ട ആവശ്യമില്ല നിങ്ങൾക്ക്, എന്നാലും ഒന്ന് ഓർമ്മപ്പെടുത്തിയതാണ് കേട്ടോ. പിന്നെ എന്താണ്, രാവിലെ ഇതാ അടിച്ചു പിന്നെ ഇതൊരു കലാപരിപാടി കേട്ടോ. അടിക്കൽ ഇന്നലെ വൈകുന്നേരം അടിക്കാത്തതുകൊണ്ട് ഇന്ന് ഭയങ്കരമായിട്ട് മുറ്റത്ത് നല്ല കുപ്പുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അതൊക്കെ ഒന്ന് അടിച്ചു വിട്ടാലേ എനിക്ക് സമാധാനമാവുള്ളൂ. അപ്പോൾ ഞാനിതാ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വിടാം കേട്ടോ. പിന്നെ ഇനി എന്തെങ്കിലുമൊക്കെ മക്കളൊന്നും അടിച്ചിട്ടില്ല, അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരേ അംഗമായിരിക്കും. അപ്പോൾ ഇതാ മുറ്റടി കഴിഞ്ഞിട്ട് വേണം കേട്ടോ അടുക്കളയിൽ കയറാൻ. അപ്പം വെള്ളം പിടിക്കലും പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് ഇനി 3 ദിവസം വെള്ളം വരില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കുടിവെള്ളം എന്തോ അവിടെ നേരാക്കണോണ്ട് വെള്ളം വരൂല. അപ്പം എല്ലാവരും വെള്ളം ശേഖരിച്ച് വെക്കുക. 2-3 ദിവസം നമുക്ക് എന്തില്ലെങ്കിലും നിൽക്കാം, വെള്ളമില്ലെങ്കിൽ നിൽക്കാൻ പറ്റില്ല. എന്താ പറയുക, നമുക്ക് കുടിവെള്ളം ഇല്ല പറഞ്ഞാൽ ആകെ ബുദ്ധിമുട്ടല്ലേ. നമുക്ക് അലക്കാനും കുളിക്കാനും കുടിക്കാനും ഒക്കെ നമുക്ക് വെള്ളം തന്നെ വേണമല്ലോ. അപ്പോൾ എന്തായാലും അറിയാത്തവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഭാഗത്തുള്ളവരൊക്കെ അറിഞ്ഞോളി, 3 ദിവസം വെള്ളം വരില്ല കേട്ടോ. അപ്പോൾ ഞാനതിങ്ങനെ അറിഞ്ഞപ്പോൾ ഒന്ന് പറഞ്ഞതെന്ന് മാത്രം, ജസ്റ്റ് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും.
അപ്പം നമ്മുടെ ചേച്ചിനെ കണ്ടപ്പോൾ ഒന്ന് സംസാരിച്ചാണ് കേട്ടോ, നമ്മുടെ ചേട്ടൻ്റെ മോളിലത്തെ അവിടുത്തെ. അപ്പോൾ എന്താണ്, എനിക്ക് വെള്ളം പിടിക്കാൻ രണ്ട് ഡ്രം തന്നെ ഉള്ളൂ കേട്ടോ. പക്ഷെ അത് വെള്ളം നിറച്ച് വെച്ചാലും നമുക്ക് വേഗം തീരുമല്ലോ. ഒരു മക്കൾ വന്ന് മുക്കി മുക്കി ഒഴിക്കുമ്പോൾ കൊണ്ട് കഴിയും, പാത്രം പോക്കും ഒക്കെ ആകുമ്പോൾ. അപ്പോൾ എന്താണ്, ഉള്ളതിലൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കഴിഞ്ഞ 3 ദിവസം തിരുമ്പൽ നിർത്തേണ്ടി വരും, അഡ്ജസ്റ്റ് ചെയ്യണം, അല്ലാണ്ട് എന്ത് ചെയ്യാം. അപ്പോൾ കുഞ്ഞു മക്കളുള്ളവിടെ വെള്ളം ഒരുപാട് വേണമല്ലോ. പിന്നെ അപ്പം ഇന്ന് ഞാൻ രാവിലെ പുട്ടാട്ടോ ഉണ്ടാക്കുന്നത്, കുറ്റിപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. പുട്ടും പഴവും ആയി കുറേ ദിവസമായി പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ നമ്മുടെ റെജിക്കുട്ടിക്ക് പുട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്നാൽ ശരി പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ അടിക്കലൊക്കെ കഴിഞ്ഞ് വന്ന് മാവ് നനയ്ക്കുക കേട്ടോ. കുറച്ച് മാവെടുത്ത് നനയ്ക്കുകയാണ്. പിന്നെ നമുക്ക് അടുപ്പിലൊന്നും വെക്കാനും പറ്റില്ല, അടുപ്പിൽ വെക്കാനുള്ള ചട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിറച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഡ്രമ്മൊന്ന് നിറച്ച് വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അപ്പോൾ പുട്ടിനുള്ള മാവ് ഞാൻ കുഴച്ച് വെച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് ഇത്തിരി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചപ്പം പാത്രങ്ങളൊക്കെ കഴിഞ്ഞ് അവിടെ ഒന്ന് വെള്ളമൊക്കെ ആയപ്പോൾ ഒന്ന് അടുപ്പിൻ്റെ ഭാഗമൊക്കെ നനഞ്ഞ് കിടക്കുക കേട്ടോ. പിന്നെ അത് ഒന്ന് അടിച്ച് വിടാമെന്ന് വിചാരിച്ചു. അതുപോലെ നമ്മുടെ അടുപ്പിൻ്റെ മുഴ നേരാക്കിയിട്ടില്ല, അത് നന്നായിട്ട് അങ്ങോട്ട് പുഴങ്ങി വീണിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെറുതെ എടുത്ത് വെച്ചിരിക്കുക കേട്ടോ. ഇനിയിപ്പം റിയാസ്ക്കൊക്കെ ഒഴിവ് കിട്ടുമ്പോൾ വേണം നേരാക്കാൻ. അപ്പോൾ ഞാനുള്ള പാത്രങ്ങളിലൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ വെള്ളം. എന്തായാലും അത് തീരും. റെൻഷിമോളൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് വെള്ളം ചിലവാണ്. നമ്മളെപ്പോഴും രാവിലെ കഴുകിയിട്ടും രാവിലെ നിറച്ച് വെക്കും, വൈകുന്നേരം കുടിക്കാനുള്ള വെള്ളം നിറച്ച് വെക്കും. അങ്ങനെ 2 നേരം അങ്ങനെ പിടിക്കുക ഓസിട്ടിട്ട്, ഒരു നേരം ഓസിടും. പിന്നെ ഞാൻ അടുപ്പത്ത് ചാരമൊക്കെ ഒന്ന് വാരിയെടുക്കാം കേട്ടോ. ചാരം ഒന്ന് കുറച്ചെന്നെ ഉള്ളൂ. അപ്പോൾ ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ ഒന്ന് തീ പൂട്ടാമെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ ഇതാ ചാരം പിന്നെ തിട്ടിൽ ഒരുപാട് നമ്മൾ വെള്ളം ഒഴിച്ച് അടിച്ച് കഴുകാനും പറ്റില്ല കേട്ടോ. ഒന്നും ബലവുമില്ല, അടിയിലൊക്കെ വന്ന് വെള്ളം തങ്ങി നിൽക്കും. പിന്നെ അതുമല്ല വേഗമൊക്കെ പൊട്ടി പൊളിഞ്ഞ് പോകും കേട്ടോ. അതുകൊണ്ട് ഞാൻ അധികം വെള്ളം ആക്കാറില്ല. പിന്നെ ഉള്ള വെള്ളത്തിൽ അങ്ങനെ അങ്ങോട്ട് അടിച്ച് വിടും. പിന്നെ ഉണങ്ങുമ്പോൾ നല്ല വൃത്തിയാവും കേട്ടോ. ഇപ്പം കാണുമ്പോൾ ഒരു ഇടങ്ങറുണ്ടെങ്കിലും പിന്നെ ഉണങ്ങിക്കഴിഞ്ഞാൽ ചൂടൊക്കെ തട്ടി ഉണങ്ങുമ്പോൾ നല്ല വൃത്തിയും വെടുപ്പൊക്കെ ആവും കേട്ടോ. അങ്ങനെയാണ്. പിന്നെ ഈ കരിയുള്ള ഭാഗം പിന്നെ എപ്പോഴും കരി തന്നെ ആയിരിക്കും. എത്ര നമ്മൾ കഴുകിയാലും ഒരുപാട് വൃത്തിയാക്കി ഇങ്ങനെ വെച്ചാൽ ഒക്കെ വിണ്ട് വിണ്ട് പൊട്ടി പോവും കേട്ടോ. പിന്നെ ഭയങ്കര എലികളുള്ള ശല്യം കൊണ്ടും നമുക്ക് എന്താണ് നമ്മുടെ ഉള്ള എലിക്ക് കേട് വന്ന് കിടക്കണം, അതിൻ്റെ കമ്പി പോയി. ഇപ്പോൾ ചാരമൊക്കെ കോരി രണ്ട് ഓലക്കൊടിയൊക്കെ വെച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് വിറക് കൊണ്ടുപോയി വെക്കണം, വെച്ച വിറകൊക്കെ തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒന്നായിട്ട് വെക്കില്ല, കത്തിക്കാനുള്ളത് മാത്രം ഇത്തിരി ഇത്തിരി എടുത്തിട്ട് പോകുക കേട്ടോ. അപ്പോൾ അതാ വിറക് എടുക്കാൻ പോവുകയാണ്. വിറക് എടുക്കണ അവിടെ അതിൻ്റെ അടിയിൽ എലിയും എന്തെങ്കിലും വന്ന് കിടന്നാലും അറിയില്ല കേട്ടോ. എന്നാലും എനിക്ക് പേടിയാണ് ഇങ്ങനെ പോയി എടുക്കാൻ. ഒച്ച ഉണ്ടാക്കിയിട്ടൊക്കെ ഞാൻ എടുക്കും. മറ്റേ വിറകൊക്കെ ഇട്ടെടുക്കാൻ നോക്കിയപ്പോൾ അത് കിട്ടണില്ല. അപ്പോൾ അതിൽ നിന്ന് ഓരോ കൊള്ളി ഇങ്ങനെ എടുത്തിട്ട് പിന്നെ ഉമ്മ കേട്ടോ അങ്ങനെ സെറ്റാക്കി വെക്കണത്. പിന്നെ നമ്മുടെ അപ്പുറത്തത്തെ പലകയും ഇതൊക്കെ തന്നപ്പോൾ അപ്പുറത്തൊക്കെ അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. മൊത്തം വേസ്റ്റാട്ടോ തൊടിയിൽ കവറും ഇതൊക്കെ ആയിട്ട്. തീയിടാനും പേടിയാണ്. എന്താ പറഞ്ഞാൽ പെട്ടെന്ന് തീയിട്ട് കഴിഞ്ഞാൽ ഒന്നായി പിടിച്ചാലോ എന്ന് വിചാരിച്ചപ്പോൾ നല്ല ചൂടും ഇതായി കിടക്കണ സമയമല്ലേ. ഇനിയിപ്പോൾ ഇവിടുത്തെ വിറകൊക്കെ കഴിഞ്ഞിട്ട് വേണം കുറച്ച് തീയൊക്കെ ഇടാനായിട്ട്. പിന്നെ ചിരട്ടകൾ ഇവിടെ കത്തിക്കാത്ത ആൾക്കാർ നമുക്ക് ചിരട്ടയൊക്കെ തരും കേട്ടോ ഇഷ്ടം പോലെ. അതുകൊണ്ട് പിന്നെ ചിരട്ടയും ചകിരിക്കൊന്നും എല്ലാവരും കഴിയുമ്പോഴത്തേനും ആരെങ്കിലുമൊക്കെ ഇങ്ങനെ തരും. അപ്പോൾ ചകിരിയിൽ ചാക്കിലൊക്കെ ചിരട്ടയും ചകിരിയൊക്കെ ആക്കിയേക്കൂട്ടാ അങ്ങനെ. അപ്പോൾ ഇനി കുറച്ച് വിറക് കൊണ്ടുപോയിട്ട് ചോറ് അരി അടുപ്പത്തിട്ട് പിന്നെ അതങ്ങനെ കിടന്ന് വെന്തോളും. അപ്പോൾ ഞാൻ വിറക് എടുക്കട്ടെ പറഞ്ഞിട്ട് ഇങ്ങനെ വന്നാട്ടോ. അപ്പോൾ എനിക്ക് കയ്യിൽ ഒതുങ്ങണ കുറച്ച് വിറകൊക്കെ ഞാൻ എടുത്തു.
പഞ്ചസാര മേടിച്ചു. അപ്പം അടുപ്പ് കത്തി പിടിച്ചാൽ പിന്നെ അങ്ങനെ കത്തും കേട്ടോ. ഒന്ന് പിടിച്ച് കിട്ടാനാണ് കേട്ടോ പാട്. പിന്നെ രണ്ട് ഓലക്കൊടി ഇട്ട് കത്തി പിടിച്ച ശേഷം വിറകൊക്കെ വെച്ച് കൊടുത്താൽ അങ്ങനെ കത്തിക്കോളും. പിന്നെ അതിനിടയ്ക്ക് റിയാസ്ക്ക് വന്നിട്ട് കടയിൽ പോകാൻ വേണ്ടിയിട്ട് എന്തൊക്കെ വേണമെന്ന് ചോദിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ റിയാസ്ക്ക് വിളിച്ചപ്പോൾ ഞാൻ അങ്ങോട്ട് പോയതാണ്. സാധനങ്ങൾ പഞ്ചസാരയും തേങ്ങയൊക്കെ വാങ്ങിയിട്ട് വരികയും പറഞ്ഞിട്ട് പറഞ്ഞു. പിന്നെ ചട്ടി ഒരു ഭാഗം പൊട്ടിയ കാരണം നിൽക്കണില്ല കേട്ടോ, ചെരുവ് പോലെ തോന്നി. അപ്പോൾ അതാണ് 2-3 വട്ടം പിടിച്ച് ശരിയാക്കിയത്. പിന്നെ ഇതാ അങ്ങനെ ശരിയായിട്ടുണ്ട്. അപ്പോൾ ഇതാ റിയാസ്ക പോയിട്ടാണ്. അപ്പോൾ ഞാൻ അടുക്കളയിലേക്ക് വന്ന് പുട്ടിനുള്ള വെള്ളമൊക്കെ വെക്കുക കേട്ടോ. പിന്നെ നമ്മുടെ പുട്ട് പാത്രം ചെറുതായതുകൊണ്ട് നമ്മുടെ ഗ്യാസ് അടുപ്പൊക്കെ ആകെ പോയി കിടക്കുക കേട്ടോ. അടുപ്പൊക്കെ ഇനി മാറ്റണം. 16 വർഷമായിട്ടോ അടുപ്പിൻ്റെ കാലാവധിയൊക്കെ തീരാനായിക്കണം. കുറേ പ്രാവശ്യം നേരാക്കി ഞാൻ. പിന്നെ അത് പണ്ടത്തെ പോലെ തന്നെ ആയിട്ടുണ്ട്. പിന്നെ നിൽക്കണില്ല കേട്ടോ. ചെരിഞ്ഞാൽ നമ്മുടെ പുട്ടും കൂടെ അങ്ങനെ താഴത്ത് വീഴും. പിന്നെ ഉള്ളിലേക്ക് ഇതാട്ടോ രണ്ടാവും രണ്ട് കുടം കുടിക്കാനുള്ളത് നിറച്ച് വെക്കും. പിന്നെ നമ്മുടെ മൺചട്ടിയിലും കുറച്ച് വെള്ളമാക്കി വെക്കും. പെരുമാറാനൊക്കെ ഇതിൽ നിന്ന് തന്നെ എടുക്കാം കേട്ടോ. പിന്നെ സ്റ്റാൻഡ് അപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് ആക്കി തന്നു റിയാസ്ക. പിന്നെ ഫ്രിഡ്ജ് പിന്നെ വർക്ക് ചെയ്യില്ല കേട്ടോ, പൊട്ട ഫ്രിഡ്ജാണ്. അപ്പോൾ ഞാൻ ഈ എലികൾ വന്ന് ഓരോന്ന് വലിച്ചിട്ട് പോകണ കൊണ്ടൊക്കെ ഞാൻ ഈ ഫ്രിഡ്ജിൽ ഡപ്പയും കുപ്പികളൊക്കെ ഉള്ളത് ഞാൻ ഫ്രിഡ്ജിലാട്ടോ വെക്കണത്. അല്ലെങ്കിൽ എലി വന്ന് ഒക്കെ തൂക്കിയിട്ട് പോകും. അപ്പോൾ ഞാൻ പുട്ട് ഇവിടെ എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ പുട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അൺറേജ് കുട്ടിക്ക് പ്രത്യേകിച്ച് പുട്ട് ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് പുട്ടുണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ കുറേ ദിവസമായി പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ട്. ഇപ്പം 2-3 ദിവസമായിട്ട് പുട്ടും ചപ്പാത്തിയൊന്നും ഉണ്ടാക്കലില്ല. എളുപ്പപ്പണി ഉപ്മാവ് സേമിയ പറഞ്ഞിട്ട് ഇങ്ങനെ പോയി. അപ്പം ഇന്ന് ഉപ്മാവ് ഉണ്ടാക്കാമെന്ന് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് മാവൊക്കെ കുഴച്ച് നനച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ പിന്നെ തേങ്ങ ചിരണ്ടി കഴിഞ്ഞിട്ടേ നമുക്കിവിടെ അടുപ്പ് കത്തിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ ഒക്കെ പാടെ താഴത്ത് വീഴും.
നമ്മുടെ ഗ്യാസ് അടുപ്പ് മൊത്തത്തിൽ മാറ്റണം. അപ്പോൾ ഞാൻ കുറേ ദിവസമായി റിയാസ് ഖാനെ കൊണ്ട് പറയണു, എനിക്ക് പൈസ കിട്ടുമ്പോൾ അടുപ്പൊന്ന് വാങ്ങിത്താ വാങ്ങിത്താ. അപ്പോൾ റിയാസ് ഖാൻ വാങ്ങാം വാങ്ങാം വാങ്ങാമെന്ന് പറയല്ലാണ്ട് ഇതുവരെ വാങ്ങി തന്നിട്ടില്ല കേട്ടോ. അപ്പം ഇനി അടുപ്പൊക്കെ ഒന്ന് ശരി നല്ലത് മേടിക്കണം. ഗ്യാസ് അടുപ്പ് പറ്റതായിട്ടോ. അതിൻ്റെ കമ്പികളൊക്കെ ഞാൻ കുറേ പ്രാവശ്യം മാറ്റി. അതൊക്കെ ഇങ്ങനെ കുറേ ചൂടിങ്ങനെ തട്ടുമ്പോൾ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകും കേട്ടോ അതിൻ്റെ കമ്പികളൊക്കെ. കണ്ടാ എനിക്ക് പേടിയുണ്ട് കേട്ടോ പുട്ട് വീഴുമോ വീഴുമോ എന്നുള്ളത്. എന്നാലും ഞാൻ ജസ്റ്റ് എവിടെയും ഒന്നും ഇളക്കാണ്ട് അങ്ങനെ നിർത്തിക്കുക കേട്ടോ. പെട്ടെന്ന് എന്തെങ്കിലും കൈ തട്ടി ഇളകുകയോ പിടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ 2-3 വട്ടം പുട്ട് ചുടുമ്പോൾ മേത്തേക്കൊന്നും വീണില്ല പടച്ചോൻ്റെ കാവൽ. അപ്പുറത്തേക്കായതുകൊണ്ട് അങ്ങനെ അങ്ങനെ പുട്ടും വെള്ളമൊക്കെ പാടെ പൊത്തുന്ന് വീണു കേട്ടോ. അതിൻ്റെ ശേഷം പേടിയാണ് എനിക്ക് പുട്ട് ചുടാൻ, മേത്തേക്ക് വീഴുമോ വീഴുമോ കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ പിടിച്ചിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ അവിടെ തന്നെ നിന്ന് പേടിച്ചിട്ട് മെല്ലെ മെല്ലെ ചുട്ടെടുത്താണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മുടെ രജിക്കുട്ടി എണിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണ് അവൾക്ക് രാവിലെ തന്നെ ഒരു ചാഞ്ചാട്ടമാണ് കേട്ടോ, ഒരേ കരച്ചിലായിട്ടാണ് എണിച്ച് വന്നത്. അപ്പം ഞാൻ വേഗം പുട്ടൊന്ന് കുത്തിയിട്ട് നിന്നെ അവൾ വാ അമ്മ കൂടെ കിടക്കാനേ പറഞ്ഞിട്ട് കരഞ്ഞും കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ രാവിലെ മുതൽ ഇന്ന് എന്താ അവൾക്ക് ഒരേ കരച്ചിൽ തന്നെ. അപ്പോൾ കരഞ്ഞാൽ പിന്നെ എന്നെ ഒരു പണിയും ചെയ്യാൻ വിടില്ല കേട്ടോ, ഞാൻ ഒപ്പം വേണം. അപ്പോൾ അവൾ ഡ്രസ്സ് ഇടാത്തതുകൊണ്ട് ഞാൻ ബാക്കിൽ മറിഞ്ഞ് നിൽക്കുക പറഞ്ഞിട്ട് കരഞ്ഞിട്ടേ നിൽക്കുക കേട്ടോ, ചിണുങ്ങിയിട്ടേ നിൽക്കുന്നുണ്ട്. അപ്പം എന്നാൽ ശരി വേഗം പുട്ടൊക്കെ കുത്തി നിൽക്കട്ടെ, അടുത്തതൊന്ന് ഇടട്ടെ എന്നും പറഞ്ഞ് നീ വിട്ട് നിൽക്ക് മേത്ത് തട്ടും എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾ അങ്ങനെ നീങ്ങി നിന്നിട്ടാ. അല്ലെങ്കിൽ കരഞ്ഞും കൊണ്ടേ നിൽക്കും. പിന്നെ എല്ലാവരും എണിച്ച് എല്ലാവർക്കും ചായയും പുട്ടും ഒക്കെ കൊടുത്ത് പിന്നെ ഞാനും കഴിച്ച്. അപ്പത്തിന് മീൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മീൻ അപ്പോൾ എന്താ കറി വെക്കുകയെന്ന് വിചാരിച്ചപ്പത്തിന് മീൻ വന്നു. അപ്പോൾ കുറേ ആയില്ലേ മീനൊക്കെ മേടിച്ചിട്ട്. അപ്പം ഞാൻ മത്തി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചോറ് അതിൻ്റെ ഇടയിൽ ചോറ് വാറ്റാൻ പോയി. പിന്നെ മീൻ പുട്ടിൻ്റെ പണി കഴിഞ്ഞതും മീനൊക്കെ നന്നാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുട്ടികൾക്ക് ചായയും പുട്ടും ഒക്കെ കൊടുത്ത് കഴിഞ്ഞ ശേഷം മീനൊക്കെ തന്നെ ഇടയിൽ നന്നാക്കി വെച്ചു കേട്ടോ. അങ്ങനെ പുട്ടിൻ്റെ പരിപാടി കുറച്ച് പുട്ടുള്ളതുകൊണ്ട് വേഗം ഉണ്ടാക്കി കഴിഞ്ഞു. എൻ്റെ റിയാസ്ക വന്നിട്ടുണ്ടായിരുന്നു പുട്ട് കഴിക്കാൻ. അപ്പോൾ റിയാസ്കാക്കും പുട്ടും പഴം, റിയാസ്ക പോയിട്ട് പഴമൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായയും പുട്ടും പഴമൊക്കെ കഴിക്കുകയാണ് എല്ലാവരും. പിന്നെ ഞാൻ മീൻ വന്നപ്പോൾ മീൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് നന്നാക്കി കായം പറ്റി കുറച്ച് പൊരിക്കുകയും ചെയ്യുക, കുറച്ച് മുളക് കറി വെക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞതും ഇടയത്ത് വീഡിയോയൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ മുളക് കറി വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ അടുപ്പിൽ തന്നെ കേട്ടോ, നമ്മളെ മൺചട്ടിയിൽ അടുപ്പിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ ഇതാ ഞാൻ ഒക്കെ കലക്കി അടുപ്പത്ത് വെക്കും. എന്നിട്ട് മീൻ നന്നാക്കായിരിക്കും കേട്ടോ. അപ്പത്തിനും കറി ഒന്ന് വെന്ത് വരുമ്പത്തിനും തിളച്ച് മുളക് മണമൊക്കെ പോകുമ്പോഴത്തേനും നമുക്ക് വേഗം എന്താണ് മീനിടാമല്ലോ. അങ്ങനെ കേട്ടോ ഞാൻ ചെയ്യപ്പോഴും. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷം ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും. Thank for watching.